ഹായ് ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഗ്യാസ് സിലിണ്ടറൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പം ഈ ഗ്യാസ് നമുക്ക് രാവിലെയൊക്കെ ഭയങ്കരമായിട്ട് തിരക്ക് പിടിച്ച സമയത്ത് നമുക്ക് ചിലപ്പോൾ പെട്ടെന്നായിരിക്കും ഗ്യാസ് തീരുന്നത്. എന്നാൽ നമ്മൾ ഗ്യാസ് കുറ്റിയിൽ ഗ്യാസ് തീരാൻ തീരാനാകുന്നുണ്ടോയെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതിനായിട്ട് നമ്മുടെ ഗ്യാസ് സിലിണ്ടറിൽ അതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു നനഞ്ഞ തുണി കൊണ്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് മുകളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ തുടച്ചു വെക്കുക. ഗ്യാസ് എത്രത്തോളം ഉണ്ടോ ആ ഒരു ഭാഗത്ത് അവിടം വെച്ചിട്ട് ആ ഒരു നനവ് നിലനിൽക്കുകയും അതേപോലെ ഗ്യാസ് തീർന്ന ഭാഗം വരെ ആ ഒരു ഒരു പിന്നെ നനവ് മാറി ഏകദേശം ഡ്രൈ ആവുകയും ചെയ്യും. ഇത് നമ്മൾ ഒഴിവായ ഒരു ഗ്യാസ് സിലിണ്ടറിലാണ്. അത് പെട്ടെന്ന് മൊത്തം തന്നെ ഏകദേശം ക്ലീനായി, അതായത് വെള്ളം ഒട്ടുമില്ലാതെ. എന്നാൽ ഇതിൻ്റെ അകത്ത് നോക്കിയേ, ഇതിൻ്റെ അടിഭാഗത്ത് കണ്ടോ നനവ് അവിടെ തന്നെ നിൽക്കുന്നു. എന്നാലും മേലെ ഭാഗത്ത് ഗ്യാസ് ഇല്ല. അതിൻ്റെ അതിനകത്ത് അത്രയും ഭാഗത്തെ ഗ്യാസ് തീർന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ടിപ്സ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യാം കേട്ടോ. ഇനി രണ്ടാമത്തെ ടിപ്പിലേക്ക് പോകാം. നമ്മുടെയൊക്കെ വീടുകളിൽ ഇതേപോലുള്ള പാത്രം കഴുകുന്ന ഡസ്റ്റേഴ്സ് ഉണ്ടാവും. അപ്പം സാധാരണയായിട്ട് ഈ ഡസ്റ്റേഴ്സിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ബാത്റൂമിലുള്ളതിനേക്കാളും കൂടുതലായിട്ട് ബാക്ടീരിയാസ് ഉണ്ടെന്നാണ് നമ്മുടെ ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഏകദേശം മുന്നൂറ്റി അറുപത്തിരണ്ട് കൂടുതൽ ബാക്ടീരിയാസ് ഉള്ള സ്ഥലമാണ് നമ്മുടെ ഈ സ്പോഞ്ച് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഈ സ്പോഞ്ച് നമുക്ക് വൃത്തിയാക്കാൻ വേണ്ടി ഏറ്റവും ഒരു എളുപ്പ വഴി ഞാൻ പറഞ്ഞുതരാം. അതിനുവേണ്ടി നമ്മൾ ഈ സ്പോഞ്ച് ഒന്നെങ്കിൽ നിങ്ങൾ വിനാഗിരും അതേപോലെ തന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ചൂടുവെള്ളത്തിൽ മുക്കി ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ഈ കാണുന്ന രീതിയിൽ നമ്മൾ ഈ സ്പോഞ്ച് അല്പം വിനാഗിരി, ഏകദേശം ഒരു സ്പൂൺ വിനാഗിരി, അതും ഒരു സ്പൂൺ ഉപ്പും കൂടെ സാധാരണ വെള്ളത്തിൽ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇതേപോലെ വെട്ടി തിളപ്പിക്കുക. ഏകദേശം രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ നമ്മളിത് ചെയ്യേണ്ടതാണ്. നോക്കിക്കേ എന്തേരാന്നറിയോ അണുക്കളും അതേപോലെ തന്നെ ഇതേപോലെ ഇത്രയും വൃത്തികേടായിട്ട് വെള്ളമാണ് നമുക്ക് കിട്ടുന്നത്. രണ്ട് ദിവസത്തിൽ കൂടുതൽ നിങ്ങൾ ഒരു കാരണവശാലും വെക്കരുത്, മാരകമായിട്ടുള്ള ബാക്ടീരിയാസ് ഉണ്ട്.
അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്നുകൊണ്ട് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു ടിപ്പ് പറയാം. ഇനി സാധാരണയായിട്ട് നമ്മൾ പിന്നെ വീട്ടു ജോലികളൊക്കെ എളുപ്പമാക്കാൻ വേണ്ടി ഇതേപോലെ തേങ്ങയൊക്കെ ചിരവി നമ്മൾ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കാറുണ്ട് അല്ലേ? അപ്പം ഏകദേശം ഒരു ഒരു അഞ്ചാറ് ദിവസമൊക്കെ വെക്കുക, അല്ലെങ്കിൽ ഒന്നോ ഒന്നര മാസമൊക്കെ നമ്മൾ വെക്കാറുണ്ട്. എങ്കിൽ ഇങ്ങനെ വെക്കുമ്പോൾ കുറച്ചൊരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേനും അല്ലെങ്കിൽ ഒരു ഏഴ് ദിവസമൊക്കെ ആകുമ്പോഴത്തേനും ഈ തേങ്ങ ഒന്ന് കേടാവുന്നു, അല്ലെങ്കിൽ സ്മെല്ലൊക്കെ മാറുന്ന പോലെ തോന്നും. അങ്ങനെ മാറാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരല്പം ഉപ്പെടുത്തിട്ട് തേങ്ങയുടെ മുകളിൽ, കൂടുതലിടരുത്, കുറച്ചിട്ട് ഇങ്ങനെ ഒന്ന് തൂവി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കേടാവാതെ നല്ല രീതിയിൽ ഫ്രഷ് ആയിട്ട്. അപ്പോൾ ഇന്നത്തെ എല്ലാ ടിപ്പുകളും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു പുതുപുത്തൻ വീഡിയോ ആയിട്ട് വേഗം വരാം. Bye bye, take care.